ശേഷമാണ് കണ്ടവർക്ക് റിയാം ഉണ്ണിയുടെ ഒക്കെ അത്രയും വയലന്റ് ചിത്രത്തിന് നമുക്ക് ഇയാളൊരു എന്താണ് ആക്ഷൻ ചെയ്യാൻ പെർഫെക്റ്റ് ഒരു നടനാണെന്ന് തോന്നുന്ന തോന്നിയ ഒരു ചിത്രമായിരുന്നു അപ്പൊ അവിടെ നിന്ന് ഗെറ്റ് സെറ്റ് ബേബിയിലേക്ക് വരാൻ നേരത്ത് ഭയങ്കര അത് കാണാൻ നേരത്ത് ഭയങ്കര ഉച്ചയും കൂടെ ലൗവിംഗ് ആയിട്ടുള്ള വേറൊരു ഫേസും കാര്യങ്ങളൊക്കെയായിരുന്നു ആ ഒരു യാത്ര എങ്ങനെയായിരുന്നു ഇപ്പൊ അതിനു മുമ്പ് ഈ മാളികപ്പുറവും മേപ്പടിയാനൊക്കെ ഫാമിലി ചിത്രങ്ങൾ ചെയ്ത ചെയ്തൊരു നടനുമാണ് അപ്പം പിന്നീട് ആ ഒരു പീക്ക് പിന്നീട് ആ ഫാമിലി സെറ്റപ്പിലേക്ക് വന്ന ഒരു യാത്ര അതാണ് മാർക്കു എന്ന സിനിമ ഷൂട്ടിന് മുന്നേ കംപ്ലീറ്റ് ചെയ്ത ഞാൻ ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ ചെയ്ത് മാർക്കോ പാനിന്യം ഹിറ്റാക്കണമെന്ന് വിചാരിച്ചിട്ട സിനിമയല്ല അതങ്ങനെ ആയി തീർന്നു എനിക്ക് ഒരുപാട് സന്തോഷമുണ്ട് എന്നെ സംബന്ധിച്ച് മാർക്കോ പോലത്തെ ഒരു സിനിമ ചെയ്യുമ്പോൾ ഞാൻ ഗെറ്റ്സ് എട്ട് ബേവി പോലത്തെ സിനിമ എന്ന് വെച്ചാൽ ഞാൻ ഒരുപാട് ഇഷ്ടപ്പെടുന്ന ഒരു സബ്ജെക്റ്റാണ് ഫാമിലി മൂവീസ് കഴിഞ്ഞ അഞ്ചാ അഞ്ച് വർഷമായിട്ട് റെഗുലറായിട്ട് ചെയ്യുന്നതുകൊണ്ട് എനിക്ക് തോന്നിയ ഞാൻ ഇനി ഒരു ആക്ഷൻ സിനിമ ചെയ്താൽ അത് ചിലപ്പോൾ വിജയിക്കും അല്ലെങ്കിൽ ആൾക്കാർക്ക് ഇഷ്ടപ്പെടുന്നു ബട്ട് എന്നെ സംബന്ധിച്ച് മാർക്കെ പോലെ തന്നെ വളരെ ഇമ്പോർട്ടൻ്റ് ആൻഡ് ക്ലോസ് ടു മൈ ഹാർട്ട് സബ്ജെക്റ്റാണ് മാർക്ക് വലിയൊരു ഹിറ്റാണ് ഓൾ സെഡൻ ഗുഡ് പക്ഷെ ഒരു മൂവി എന്ന നിലയിൽ ഞാൻ കുറച്ചും കൂടി ഇമോഷണലി കണക്റ്റ് ആവുന്നത് എക്സരുന്ന സിനിമയുടെ കോർ എസൻസാണ് ദാറ്റ് ഇസ് സജീവം പറഞ്ഞു ഞാനും പറഞ്ഞു ബിനിയും പറഞ്ഞു ഞാൻ കുറച്ച് ഫാമിലി ഇമോഷൻസ് മനസ്സിൽ കൊണ്ട് നടക്കുന്നവരാണ് എനിക്ക് കണക്റ്റ് ആകുന്ന കഥകൾ ഈ പ്രായത്തിൽ ഏറ്റവും കൂടുതൽ ഞാൻ കേൾക്കുന്ന കാര്യങ്ങൾ കല്യാണത്തെക്കുറിച്ചും അതേപോലെ തന്നെ ഇമോഷൻ ഫാമിലി കാര്യങ്ങളെ കുറിച്ച് കേൾക്കുമ്പോൾ നമുക്ക് പെട്ടെന്ന് ഓക്കെ ഒരു സിനിമ ഉണ്ടാവും ഈ സിനിമ ബേസിക്കലി ഡിസ്കസ് ചെയ്യുന്നത് ആഫ്റ്റർ മാരേജ് ഒരു കപ്പൾ ഫേസ് ചെയ്യുന്ന ഏറ്റവും ബുദ്ധിമുട്ടുള്ളൊരു സാഹചര്യം എന്താണെന്ന് വെച്ചാൽ കുട്ടികൾ വിശേഷം ചോദിക്കും കുട്ടികളും ഫാമിലിയെ കുറിച്ചാണ് അങ്ങനെ ആ ഒരു സിറ്റുവേഷനിലേക്ക് എത്തിപ്പെടാൻ പറ്റാത്ത കപ്പിൾസിൻ്റെ ലൈഫിൽ ഉണ്ടാകുന്ന പ്രശ്നങ്ങൾ ആ പ്രശ്നങ്ങൾ എങ്ങനെ ഒരു സ്ത്രീയുടെ സൈഡിൽ നിന്നും ഒരു പുരുഷൻ്റെ ഭാഗത്തു നിന്നും ഉണ്ടാകുന്ന അവർക്ക് രണ്ടു ഉണ്ടാകുന്ന മെൻ്റൽ സ്ട്രഗിൾ സൈക്കളോജിക്കൽ പ്രശ്നങ്ങൾ ഫാമിലീസിനെങ്ങനെ ഹാൻഡിൽ ചെയ്യാൻ പറ്റും ഇത്രയും ഭയങ്കര പക്വതയുള്ളൊരു ഒരു സബ്ജെക്റ്റാണ് എക്സെപ്റ്റ് ചെയ്തിട്ട് ബട്ട് പിന്നെ ഒരു സ്റ്റൈൽ ഓഫ് റെൻഡറിങ് ആൻഡ് ലുക്ക് ആൻഡ് ഫീൽഡ് സിനിമ ലുക്ക്സ് വെരി എൻഗേജിങ് കളർഫുൾ കുട്ടികൾക്കും ഫാമിലീസിനും കല്യാണം കഴിച്ച കഴിക്കാൻ പോകുന്ന ആൾക്കാർ കല്യാണം കഴിച്ചവരും അതിനെ ചിന്തിക്കുന്ന ഒരു ഫാമിലി പ്ലാനിങ് ചിന്തിക്കുന്നവർക്ക് എല്ലാവർക്കും ഒരേപോലെ എൻജോയ് ചെയ്യാൻ പറ്റുന്ന സിനിമ ഗെറ്റ്സ് അതിന് ദറ്റ് ഇസ് എ ടേക്ക് അവേ അതായത് നിങ്ങൾക്ക് ഈ സിനിമ വീട്ടിൽ പോയി ഡിസ്കസ് ചെയ്യാം വീട്ടിൽ ഇരുന്ന് ഡിസ്കസ് ചെയ്യാം മാർക്കോയിൽ ഞാൻ ഡിസ്കസ് ചെയ്യാനൊന്നുമില്ല മാർക്കോ ഒരു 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 മൊമെൻ്ററി ഹൈ ആണ് അഡ്രറിൽ കണക്കില് തിയേറ്ററിൽ ഇരിക്കുമ്പോൾ നിങ്ങൾക്ക് എനിക്കതാണ് തോന്നിയത് ഞാൻ ആ സിനിമ കണ്ടപ്പോൾ എനിക്ക് പോവും പക്ഷെ ഞാൻ പിന്നീട് എനിക്ക് മാർക്കോയെക്കുറിച്ച് ഒന്നും ചിന്തിക്കാനൊന്നും ഉണ്ടായില്ല ബട്ട് ആ ഒരു ഇമോഷൻ ക്രിയേറ്റ് ചെയ്യാനും ഭയങ്കര പാടാണ് എക്സ് എഫ് ബി പി സംബന്ധിച്ച് ഒരു സ്ലോ ബ്രൂയിങ് പ്രോസസ്സാണ് ഇങ്ങനെ നിങ്ങൾക്ക് പിന്നീട് ചിലപ്പോൾ ഇപ്പം എന്നെ സംബന്ധിച്ച് മാർക്കോയിൽ ഒരു ഭയങ്കരമായ ഫീഡ്ബാക്ക് ഒന്നും കിട്ടിയിട്ടില്ല സ്വാഗ് മ്യൂസിക് സ്വാഗ് ഇത് എങ്ങനത്തെ ഒരു ജനറിക് ഫീഡ്ബാക്കാണ് തിയേറ്ററടിപൊളിയായിരുന്നു വരം ഗുഡ് പക്ഷേ ഞാൻ ആദ്യം സംസാരിച്ചപ്പോൾ എനിക്ക് ഒരു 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 കൊച്ചു കുഞ്ഞ് അമ്മയോട് ചോ ചോദിക്കുകയാണ് അമ്മ ഞാൻ ജനിച്ചപ്പോൾ അമ്മയ്ക്ക് ഒരുപാട് വേദനിച്ച് എന്ന് ഉള്ളൊരു ചോദ്യം ആ അമ്മയുടെയും മകൻ്റെയും റിലേഷൻഷിപ്പിന് വേറെ തലത്തിലേക്ക് ഈ സിനിമ കൊണ്ടുപോകും സിനിമ കൊണ്ട് സംഭവിച്ചൊരു നല്ല കാര്യം എന്ന് എനിക്ക് വേണമെങ്കിൽ പറയാം ആ കാസ്റ്റ് ചെയ്യുമ്പോൾ ഇതൊരു ചലഞ്ചാണ് ഇങ്ങനത്തെ ഒരു ടൈപ്പ് ഓഫ് സിനിമ സജീവ് ഒരു ഹാർഡ് കോർ ആക്ഷൻ സിനിമ ഇഷ്ടപ്പെടുന്നതാണ് കൂടെ അപ്പൊ അങ്ങനത്തെ ഒരു സിനിമകളൊക്കെ ഞങ്ങൾ പക്ഷേ ഓവറോൾ ഇങ്ങനത്തെ സിനിമയിൽ ഇഷ്ടപ്പെടുന്ന ആൾക്കാരായതുകൊണ്ട് ഞാനും എനിക്ക് ഫാമിലി ഓഡിയൻസ് പൂർണ്ണമായിട്ടും അവോയ്ഡ് ചെയ്യാൻ പറ്റുന്നു ബിക്കോസ് മാർക്കോ പോലത്തെ ഒരു എ സർട്ടിഫൈഡ് സെഗ്മെൻറ്റൽ മൂവി ചെയ്തപ്പോൾ എനിക്കൊരു പേടി ഉണ്ടായെന്ന് വെച്ചാൽ എൻ്റെ ഒരു പ്രൈമറി ഓഡിയൻസ് ദാറ്റ് ഈസ് ഒരു ഒരു നടനെ ഭയങ്കരമായിട്ട് സപ്പോർട്ട് ചെയ്യുന്നത് ഫാമിലി ഓഡിയൻസാണ് അവർക്ക് വേണ്ടി ഒരു സിനിമ എമ്മിഡിയൻറ്റ് വരുമ്പോൾ നന്നായിരിക്കും അതിൻ്റെ ഭാഗമായിട്ടൊന്ന് ഒരു സിനിമയാണ് പറയുമ്പോൾ പ്രൈം ലേർ ജസ്റ്റ് ദ റൂം യൂട്യൂ കൊളാബറേറ്റീവ് സ്പേസ് നിൽക്കുന്ന ഒരു നല്ല സിനിമ സജ്ജനാ ജിഎസ്ന്റെ